വിനോദസഞ്ചാരികൾക്ക് അപൂർവ അനുഭൂതി പകരുന്ന തരത്തിൽ വലിയ പറമ്പിലെ ഇടയിലെക്കാട് മുനമ്പ് ബ്യൂട്ടീ സ്പോട്ട് നാടിന് സമർപ്പിച്ചു. എല്ലാ ഭാഗങ്ങളും കായലിനാൽ ചുറ്റപ്പെട്ട ഇവിടം അസ്തമയ സൂര്യന്റെ സൗന്ദര്യം ഇരുന്നു നുകരാൻ പാകത്തിലുള്ളതാണ്. വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇടയിലക്കാട് സൗത്തിൽ കായൽ മുനമ്പിൽ പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ മുനമ്പ് ബ്യൂട്ടി സ്പോട്ട് നിർമ്മിച്ചത്. അസ്തമയ സൂര്യന്റെ സൗന്ദര്യം ഇരുന്ന് നുകരുവാനും നിരവധി ഇരിപ്പിടങ്ങളും അതിമനോഹരമായ വെഡിംഗ് ഫോട്ടോ ഗാലറിയുമാണ് മുനമ്പിൽ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഇന്റർലോക്ക് പാകിയ ബ്യൂട്ടി സ്പോട്ടിന്റെ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായിട്ടുണ്ട്. മോർണിംഗ്, ഈവനിംഗ് വാക്ക് നടത്തുന്നവർക്കും സൗകര്യപ്രദമാണ് ഇവിടം. പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ സോളാർ വിളക്കുകളും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നു. ഇടയിലക്കാട് സൗത്തിൽ കായലോരത്ത് നടന്ന ചടങ്ങിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ബ്യൂട്ടി സ്പോട്ട് നാടിന് സമർപ്പിച്ചു.
നമ്മളിപ്പോൾ ആ പഞ്ചായത്തിന്റെ വണ്ടി നിൽക്കുന്ന കുറച്ച് അവിടെയായിട്ട് കുറച്ച് ഉപ്പട്ടി മരങ്ങളുണ്ടായിരുന്നു. ആ ഉപ്പട്ടി മരത്തിലൊക്കെ ഞങ്ങളുടെയൊക്കെ പേരുകൾ ഉച്ചോളി കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ വരച്ച് എഴുതി വെക്കുന്ന ഒരു കാലം. അവിടെ നിങ്ങോട്ടൊരു വരമ്പ് പോലെയുള്ള ഒരു പ്രദേശത്ത്, ഒരു സ്ഥലത്തു കൂടി നടന്നു വന്ന് ഏറ്റവും കൂടുതൽ ആഴമുള്ള ഒരു പ്രദേശമാണ്, സ്ഥലമാണ് ഇതിന്റെ ഏറ്റവും എൻഡെന്ന് പറയുന്നത്, നമ്മുടെ ഇപ്പോഴുള്ള ഈ ബോട്ട് ജെട്ടിക്ക് സമീപം. അങ്ങനെ ഉള്ള ഒരു സ്ഥലം കുറേ വർഷങ്ങൾക്കിപ്പുറം നമ്മളിപ്പോൾ ആ വാഹനം നിർത്തിയത് വരെയാണ് റോഡ് നിലവിലുണ്ടായിരുന്നത്. അവിടെ നിങ്ങോട്ട് കാടൊക്കെ മൂടി വല്ലാത്ത രീതിയിൽ ഒരാൾ കഷ്ടിച്ച് നടന്നു പോകാനുള്ള ഒരു വഴിയുണ്ടായിരുന്ന ഒരു പ്രദേശം, ഒരു സ്ഥലം ഇന്ന് ഇങ്ങനെ ഒരു ബ്യൂട്ടി സ്പോട്ടായി.
പി ശ്യാമള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ പ്രദീപ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഖാദർ പാണ്ഡ്യാല, ഇ കെ മല്ലിക, കെ മനോഹരൻ, പഞ്ചായത്ത് സെക്രട്ടറി കെ പ്രദീപ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഖാദർ പാണ്ഡ്യാല, ഇ കെ മല്ലിക, കെ മനോഹരൻ, പഞ്ചായത്ത് അംഗങ്ങളായ K Ajitha, M Abdul Salam, head clerk M Sameera എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.